നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ശ്രദ്ധയാത് ക്രിയമാണം കർമ്മശ്രാദ്ധം. മനുഷ്യജന്മം കിട്ടിയാൽ പല കർമ്മങ്ങൾ ചെയ്യുവാൻ വിധിച്ചിട്ടുണ്ടെങ്കിലും ശ്രാദ്ധത്തേക്കാൾ ക്ഷേമകരവും ശ്രേയസ്കരവുമായ മറ്റൊന്നില്ല. ബുദ്ധിമാനായ മനുഷ്യൻ പ്രയത്നപൂർവം ശ്രാദ്ധം നടത്തേണ്ടതാണെന്നും ഏതെങ്കിലും വിധത്തിൽ ഏകാഗ്രചിത്തനായി ശ്രാദ്ധം നടത്തുന്നവൻ സമസ്ത പാപങ്ങളിൽ നിന്നും മോചിതനായി സംസാരചക്രത്തിൽ വീണ്ടും പെടാതെ മോക്ഷം പ്രാപിക്കുമെന്നും കൂർമ്മപുരാണത്തിൽ പറയുന്നു. ഭവനങ്ങളിൽ ശ്രാദ്ധകർമ്മം വിധി പോലെ ആചരിക്കുന്നവരും അല്ലാത്തവരുമുണ്ട്. എങ്കിലും എല്ലാവർക്കും കർക്കിടകത്തിലെ വാവു ദിവസം ബലിതർപ്പണത്തിലൂടെ പിതൃപ്രീതി ആർജിക്കാവുന്നതാണ്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടകത്തിലെ വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വാവുബലി വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. വാവിൻ്റെ തലേ ദിവസം ഒരിക്കലെടുക്കണം. രാവിലെ കുത്തരി വെച്ച് ബലിച്ചോറുണ്ടാക്കണം. ബലിച്ചോറ് വെള്ളം ഊറ്റിക്കളയാതെ വറ്റിച്ചെടുക്കണം. ശുദ്ധിയുള്ള സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തിവെച്ച് തെക്ക് കിഴക്കേ ദിശയിലേക്ക് ഇരുന്ന് വേണം കർമ്മങ്ങൾ ആരംഭിക്കാൻ. രണ്ടു കൈകളിലും പുഷ്പമെടുത്ത് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് ഗംഗേ ച യമുനാ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നിങ്ങനെ സപ്തനദികളെയും സങ്കൽപ്പിച്ച് കിണ്ടിയിലോ കപ്പിലോ നിറച്ചു വച്ചിരിക്കുന്ന ജലത്തിലേക്ക് ആവാഹിച്ച് പുണ്യതീർത്ഥം ഉണ്ടാക്കണം. അഗത്തി, കയ്യുണ്യം, തുളസി, താമര, ചെമ്പകപ്പൂവ്, എള്ളിൻപൂവ് ഇവ പിതൃകർമ്മത്തിന് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളിൽ ഉത്തമമായവയാണ്. അതുപോലെ ദർഭ, എള്ള്, ചെറുള മുതലായവയും പിതൃപൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ളവയാണ്. അറിയാവുന്നവർക്ക് ദർഭ കൊണ്ട് പവിത്രമോതിരമുണ്ടാക്കാം. പവിത്രം ധരിച്ച് കർമ്മം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഓം പവിത്ര പാപനാശനം ആയുസ്തേജോബലം സൗഖ്യം പ്രേതദാഹ ക്രിയാർഹകം പവിത്ര ധാരണം നമ. ഇതാണ് പവിത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനാ മന്ത്രം.
രണ്ടു ദർഭ എടുത്ത് രണ്ടു ചാൺ നീളത്തിൽ മൂന്നായി മുറിച്ച് തൂശനിലയിൽ വെക്കണം. പുണ്യ തീർത്ഥം തളിച്ച് ശുദ്ധി ചെയ്യുക. വിളക്കിനടുത്ത് ഒരു ഇലയിൽ ഗണപതിക്ക് സങ്കൽപ്പിച്ച് അല്പം ചോറ് സമർപ്പിക്കുക. അതിനുശേഷം ചോറ് അഞ്ച് ഉരുളകളായി പ്രാർത്ഥനയോടെ ഇലയിൽ വെച്ച ദർഭക്ക് മുകളിൽ പിതൃക്കളെ സ്മരിച്ച് സമർപ്പിക്കുക. ബാക്കിയുള്ള ചോറ് കൂടി ഇതിനു മുകളിൽ ഇടുക. പുണ്യതീർത്ഥം തളിക്കുക. എള്ളും ചന്ദനവും ചെറുളയും മറ്റു പുഷ്പങ്ങളുമെടുത്ത് അതിൻ്റെ മുകളിൽ പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. ഗുരുക്കന്മാരെയും ധർമ്മദൈവങ്ങളെയും പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. പിതൃക്കൾ വന്ന് ബലി സ്വീകരിച്ച് സന്തോഷിച്ച് അനുഗ്രഹിക്കുന്നതായി സങ്കൽപ്പിച്ച് അരിയിട്ട് നമസ്കരിച്ച് ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക. ബലിതർപ്പണശേഷം പിതൃക്കളെ സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചയക്കുന്നതായും സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ബലിയിടൽ കഴിഞ്ഞാൽ ബലിച്ചോറ് കാക്കക്ക് നൽകാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ വലിയ പാത്രത്തിൽ ജലമെടുത്ത് ഗംഗാതീർത്ഥം ആയി സങ്കൽപ്പിച്ച് അതിൽ ചോറ് കലക്കി നല്ല വൃക്ഷങ്ങളുടെ അല്ലെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് പ്രാർത്ഥിക്കാവുന്നതുമാണ്. പുലർച്ചെ ബലികർമ്മം ചെയ്യുന്നതാണ് ഉത്തമം. രാത്രി പിതൃക്കൾക്ക് അകത്ത് വെച്ചു കൊടുക്കൽ അഥവാ ശ്രാദ്ധമൂട്ട് നടത്താവുന്നതുമാണ്. ഓം നമോ നാരായണായ. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.